അപ്പോൾ നമ്മൾ കഴിഞ്ഞ നമ്മളുടെ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് പച്ച പാലിൽ നിന്ന് നമ്മൾ വെണ്ണ വേർതിരിച്ചെടുക്കുക, that means അതിൻ്റെ ക്രീം വേർതിരിച്ചെടുക്കുക, എന്താണ് ക്രീമും വെണ്ണയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ നെയ്യ് ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മളിന്ന് വലിയൊരു ക്വാണ്ടിറ്റി നെയ്യ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഏതാണ്ട് ഒരു പത്ത് അമ്പത് ലിറ്റർ നെയ്യ് നമ്മളിന്ന് ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വളരെ ചുരുക്കം നെയ്യല്ലേ ഉണ്ടാക്കാറുള്ളൂ, ഇത്രയും വലിയ ക്വാണ്ടിറ്റി നെയ്യ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
നമ്മൾ ghee വാറ്റ് എന്ന് പറയുന്ന ഉപകരണമാണ് ghee ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. എൽ പി ജിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. രണ്ട് ബർണറുണ്ട്. ഈ കാണുന്ന പോലെയാണ് അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്. ഈ മുകളിൽ കാണുന്ന ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുള്ള പോലെ ഫെർമെൻറ്റ് ചെയ്ത് വെണ്ണയാക്കി മാറിയിട്ടുള്ള വെണ്ണയെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട ശേഷം ഇപ്പോൾ ഓൾറെഡി അടിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മുകളിൽ കാണുന്ന ഈ രണ്ട് സംഗതികൾ അതിനെ കറങ്ങുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ, സ്വിച്ച് ഓൺ ചെയ്തതിന് കറങ്ങും. അപ്പോൾ നമ്മളവിടെ നമ്മൾ എപ്പോഴും കയ്യിൽ വെച്ച് ഇളക്കേണ്ട കാര്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ സെൻറ്ററിൽ കാണുന്ന ആ ഒരു പോർഷൻ നമ്മളപ്പോൾ അതിനകത്തേക്ക് ഇട്ട് ഇങ്ങനെ ചൂടാവും തോറും അതിൻ്റെ ഓരോരോ സ്റ്റേജസ് മാറുകയാണ്. ആദ്യം അത് വെണ്ണയുടെ രൂപത്തിലായിരിക്കും, പിന്നീട് അതിങ്ങനെ തിളച്ച് ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറായി. ഇനി നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓരോരോ ഘട്ടത്തിലും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം. ഒരിക്കലും ഒരു ഘട്ടത്തിലും നമ്മളത് നിർത്താൻ പാടില്ല, അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കറങ്ങണ സമയത്ത് ആ സെൻറ്ററിൽ വെച്ചിട്ടുള്ള ആ ഒരു ഒരു സംഗതി അത് നമ്മളുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ സഹായിക്കും. ഇപ്പോൾ കണ്ടില്ലേ, തിളക്കൽ അടുത്ത ലെവലിലേക്ക് എത്തി. ഇങ്ങനെ ഈ പതയെല്ലാം വറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. നെയ്യിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണമുള്ള സാധനമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് മാർക്കറ്റിൽ യഥാർത്ഥ നെയ്യ് തന്നെ ആയിരിക്കില്ല കിട്ടുന്നുണ്ടാവുക എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ കണ്ടില്ലേ, നെയ്യിൻ്റെ ഒരു കളറെല്ലാം തന്നെ മാറി. ഇപ്പോൾ അത് ആ സെപ്പറേറ്റ് ആയി, അതിനകത്തുള്ള സോളിഡ്സ് എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഓയിലി ആയിട്ടുള്ള പോർഷൻസ് മുകളിലേക്ക് വരുന്നുണ്ട്. നല്ല നിലയ്ക്ക് മണമൊക്കെ ഉണ്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നോക്കൂ, ഈ കാണുന്നത് പരമ്പരാഗത രീതിയിൽ അവിടെ നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവസാന ഘട്ടത്തിൽ നമ്മൾ മുരിങ്ങ ഇല അതിലിട്ട് കൊടുക്കണം. അപ്പോഴത് നമ്മുടെ ഒരു മുത്തശ്ശി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു രീതിയാണ്. നമ്മൾ ആ രീതിക്കാണ് പൊതുവെ ഇവിടെ എല്ലാ പ്രൊഡക്റ്റുകളും ട്രഡീഷണൽ മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇത് ഈ മുരിങ്ങ ഇല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ആവുന്നതിനും അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടുന്നതിനും നല്ല ഫ്രാഗ്രൻസ് കിട്ടുന്നതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് പണ്ടത്തെ കാലത്ത് തൊട്ട് പലരുടെയും വീടുകളിലറിയാം. ഒരുവിധമായിട്ടുണ്ട്. നമുക്കിനി അത് ഒരു തുണിയിൽ അരിച്ച്, കാരണം അതിനകത്തുള്ള മട്ട് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, അവിടെ അങ്ങനെ പറയിക്കറിയില്ല എല്ലാവർക്കും. ഈ മട്ട് അതിനകത്ത് വീഴാതിരിക്കാൻ, അതിൻ്റെ തരിതരി പോലുള്ള ഭാഗം വീഴാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ പിടിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒഴുകി വരുന്ന നമ്മളൊരു പാത്രത്തിൽ പിടിച്ച് ഇപ്പോൾ കണ്ടില്ലേ, വളരെ ഓയിലായിട്ട് തന്നെ, ഓയിൽ പോലെ തന്നെ ഉണ്ടാവുക, നല്ല ചൂടാണല്ലോ. പക്ഷെ നമ്മൾ ഈ ഒരു കളർ എത്തണം, അപ്പോഴാണ് ശരിക്കും മോയ്സ്ചർ കണ്ടൻറ്റ് മുഴുവനായിട്ട് റിമൂവ് ആയി യഥാർത്ഥത്തിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലേക്ക് റീച്ച് ആവുന്നത്. അപ്പോൾ നമുക്ക് പ്രിസർവേറ്റീവ്സ് ആഡ് ആവാതെ തന്നെ അതിന് ഷെൽഫ് ലൈഫ് കിട്ടും. കണ്ടോ, നമ്മുടെ നെയ്യ് ഈ ഒരു കണ്ടീഷനിലാണ് ഉണ്ടാവുക. നല്ല ലൂസായിരിക്കും, നല്ല മണമാണ് കേട്ടോ, നല്ല മണമാണുള്ളത്. ഇങ്ങനെ പേസ്റ്റ് പോലെ ആവില്ല നമ്മളുടെ. നമ്മളിങ്ങനെ ബോട്ടിലുകളാക്കിയിട്ടാണിത് സാധാരണ നിലയ്ക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തയ്യാറാക്കിയ നെയ്യിനെ ഇങ്ങനെ ബോട്ടിലുകളാക്കി, ഗ്ലാസ് ബോട്ടിലുകളാക്കിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും നെയ്യ് ഉണ്ടാക്കേണ്ടത് വെണ്ണയിൽ നിന്നാണ്. എല്ലാവരും നെയ്യ് നന്നായി ഉപയോഗിക്കണം. കാരണം നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ തന്നെ നന്നായി നെയ്യ് കഴിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആരോഗ്യ അല്ലെങ്കിൽ എന്താ ആയുർവേദത്തിലൊക്കെ നെയ്യ് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നെയ്യ് നന്നായി കഴിക്കുക. പക്ഷേ അത് നല്ല നെയ്യായിരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനേ ഇത് കാരണമുള്ളൂ. എനിവേ, ഈ വീഡിയോ കാണാൻ എല്ലാവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. Thank you. നമ്മളുടെ എന്താ പറയുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നെയ്യ് ഇപ്പോൾ നമുക്കറിയാലോ, നെയ്യ് പലയിടത്തും നെയ്യ് കിട്ടുന്നുണ്ട്, പല നിലയ്ക്കുമുണ്ട്. അപ്പോൾ നെയ്യ് എങ്ങനെ ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്താണ് നെയ്യ് എന്നൊക്കെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെച്ചാൽ അവർക്കൊന്ന് നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.